ആ ചോറ് വന്നു, കൈ പൊള്ളി.
അത് ശരി. എന്താ
ചോറ് വന്നു.
ഉം.
ഇന്ന് മുട്ടക്കറി ഉണ്ടോ വയ്ക്കാൻ പോണ?
ഉം.
chapati യാണ്,
ചോറിനല്ല
ചോറിനല്ല കേട്ടാ, മുട്ടക്കറി. ഇനി chapati ഉണ്ടാക്കി വയ്ക്കുന്നു.
കൂട്ടാൻ ആള് റെഡിയായി നിൽക്കട്ടെ. അതാണ്.
ഉം.
അപ്പോൾ ആ മുട്ടയൊന്ന് വേവിക്കാൻ വെക്കാം.
ഉം.
ഇന്ന് ശിവക്കുട്ടിക്ക് പനിയാണ്, അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോട്ടെ വേണ്ടിയിരിക്കും.
ഉം.
അപ്പം സ്കൂളിലവിടെ പനി വന്ന് അവിടെ കിടക്കും.
ഉം.
അപ്പോൾ അത് വേഗം പണി ഒരുക്കിയിട്ട് പോകാൻ നിൽക്കുന്നു.
ഉം.
അയ്യോ, ഇത് വേകട്ടെ,
ഉം.
മുട്ട വേകട്ടെ കേട്ടാ.
ഉം.
മുട്ടയ്ക്ക് വേണ്ട മസാലയൊന്ന് തയ്യാറാക്കി എടുക്കട്ടാ.
ഉം.
ഞാൻ നമുക്ക് മസാല ചീഞ്ചട്ടി വെച്ചു.
ഉം.
ഇതുണ്ടോ, ഒരു 4-5 വറ്റൽ മുളക്, ഒരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു,
ഉം. ഉം. ഉം.
2 ഏലക്ക, ഒരു നുള്ളു ചെറിയ ജീരകം, 1/2 ടീസ്പൂണ് പെരുംജീരകം, കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടി വറുത്ത് പൊടിക്കുക.
ഉം. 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 വറുക്കട്ടല്ലേ?
നിൽക്ക് നിൽക്ക്, കുറച്ച് കറി വെക്കാം.
ഉം. വറുക്കട്ടല്ലേ?
ഒന്ന് വറുക്കട്ടെ, നിൽക്കുക.
ഉം.
ഇതായിട്ടാ
ആ.
ഇതൊന്ന് പൊടിച്ചിട്ട് വരട്ടെ.
ഉം.
മുട്ടക്കറിക്കാണ്.
ഉം.
മുട്ടക്കറിക്ക് വേണ്ട ഉള്ളിയൊക്കെ നേരാക്കി എടുക്കാം കേട്ടോ. ഇത് ഉള്ളിയല്ല, ചെറിയ ഉള്ളിയല്ലാത്ത പോലെ.
ഉം. ഉം.
വേഗം പണി ചെയ്തിട്ട് ആശുപത്രി പോകാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്നും പറയും പോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ
ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ.
ഉം.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഉം. എൻ്റെ
വീഡിയോ
ബെല്ലൊക്കെ ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക. എൻ്റെ സൗണ്ട് മൂക്കി പിടിച്ച പോലെ ഉണ്ടാവും.
അതെ, വീഡിയോ കുറച്ച് ദിവസമായിട്ട് വീഡിയോ അങ്ങോട്ട് വ്യൂ കിട്ടുന്നില്ലാന്നേ.
അങ്ങോട്ട് നീങ്ങില്ല.
പരീക്ഷൻ്റെ ടൈമായിട്ടായിരിക്കും, എന്താണെന്ന് അറിയില്ല.
ഉം. പനി പിടിച്ചു പോയി ഗൈസ്, പനി പിടിച്ചു ഗൈസ്.
പനി പെട്ടെന്ന് ഏതില്ലാത്ത പനി വന്നു.
റെഡിയാക്കട്ടെ.
നേരാക്കി എടുക്കട്ടെ. മുട്ടയൊക്കെ വന്നു വിട്ടാ.
ഉം.
ഉള്ളിയൊന്ന് മുറിച്ചെടുക്കട്ടെ. കുടിക്കാൻ വെള്ളം വെക്കാം.
ഉം.
പൊടി പൊടിയായി അരിയണം കേട്ടാ.
പൊടി പൊടിയായിട്ട് തന്നെ.
ഇന്ന് നുറുക്കി തീരുമോ? ചെറിയ ഉള്ളി അരിയാൻ പാടാണ്. ചെറിയ ഉള്ളി അരിയാൻ പാടാണ്.
ചെറുള്ളി.
ചെറിയ ഉള്ളി പറയാൻ പറ്റില്ലത്.
സബോള ആണെങ്കിൽ സബോളയായി.
സൊള്ളി.
ഇതന്നെ സൊള്ളി.
സൊള്ളി, എൻ്റെ മകളുടെ പേരാണ് സൊള്ളി.
ഞാനും വരാട്ടാ,
വേണ്ട വേണ്ട, ഇത് എനിക്കുള്ളതില്ല.
അത് അരിയട്ടെ.
അരിഞ്ഞെടുക്കട്ടെ.
മുട്ട പൊളിക്കണ്.
മോട്ട.
മുട്ട എന്ത് പേപ്പർ പോലെ ഊരിയെടുക്കണ്. അശോ, എന്താണ് കൊത്തിരിയേ?
ഏട്ടാ മുട്ടേണത്
സവാളയല്ല.
നമ്മൾ തല്ലി പൊളിക്കണേ. അത് മുട്ട.
ഇതാ തന്നെ.
ആ അങ്ങനെയൊക്കെ വരണ്ട.
നമ്മടെ കേമാ. അയ്യയ്യേ, കൊത്തി എരിയണം അങ്ങട് ഉള്ളിനെ പോലെ. എന്നിട്ട് പേപ്പർ പോലെ വലിച്ചു വരും.
ഏട്ടാ കുക്കം ചെയ്ത് തരില്ല ഏട്ടാ. കുക്ക് ചെയ്യാനൊന്നും അറിയില്ല, കൂട്ടാൻ വെക്കാനൊന്നും അറിയില്ല.
ഇത്
ഇതൊക്കെ സഹായിച്ചു തരുള്ളൂ.
കണ്ടില്ലേ കൊത്തി എരിയ.
ഞാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമാവും പറഞ്ഞിട്ടാണ് വെക്കാണ്ടിരിക്കുന്നത്.
എന്താ ഉള്ളിയൊക്കെ ആകും, അങ്ങനെയൊക്കെ ആക്കും, അത്ര മാത്രമേ അറിയുള്ളൂ. ചായ വെച്ച് തരും.
അപ്പൊ ഞാനോ?
ഞാൻ എന്താ പറയുക വെച്ച് കാണിക്കാത്തത്, പിന്നെ ശീലമായാലോ.
അത് മുട്ടക്കറി ഒന്ന് വെച്ചെടുക്കട്ടെ ഏട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, ചൂടാവട്ടെ. കാക്ക നോക്കി എന്തൊരു സൗണ്ടാണ്.
നീ ആ 3 സവാള.
ഒരു 3 സവാള ഇട്ട് കൊടുക്കട്ടെ.
സബോള.
ആ കുട്ടി കുട്ടി സവാള എല്ലാം കൂടി 3 എണ്ണം ഉണ്ടാവില്ലേ?
ആ എല്ലാം കൂടി ചേർത്ത് 3 എണ്ണം ഉണ്ടാവും. സൊള്ളി
ഉള്ളിയല്ല,
സൊള്ളി.
ചെറിയ ചെറിയ സവാള ഉണ്ടാവില്ലേ.
അതുകൊണ്ട് എല്ലാം കൂടി എടുത്തപ്പോൾ ഒരു 10-15 എണ്ണം എടുത്തു. ഒക്കെ കൂടി ഒരു 3 എണ്ണം ഉണ്ടാവും.
ഇതിലൊരു 2 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞ് ഇഞ്ചി, ഒരു കഷ്ണം.
കുഞ്ഞു പച്ചമുളകും.
അതിവിടെ ഇരിക്കട്ടെ, അത് പിന്നീടാ.
അയ്യോ,
ഇത് നന്നായി വഴണ്ടി വരണം. ഇവിടെ സ്വർണ്ണപ്പണ്ട
എന്താ സംഭവം? പോളിഷിങ്ങിനാണ്.
എന്താണ് ഏട്ടാ അത് സൗണ്ട് വരുന്നത്?
ഡ്രം പോളിഷ് ചെയ്യുന്നു.
ഡ്രം പോളിഷ് ചെയ്യണം, അതാണ് സൗണ്ട്.
ആ ഡ്രം പറഞ്ഞാൽ വെള്ളം നിറച്ച് വെക്കുന്ന ഡ്രമ്മല്ല കേട്ടാ.
കണ്ടോ ഡ്രമ്മിലിടാ ഈ സ്വർണ്ണപ്പണ്ണിന്, അതാണത് സൗണ്ട്.
എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോളിഷ് അങ്ങോട്ട് ചെയ്യുക.
ഹെലികോപ്റ്റർ പോണ പോലെ ഉണ്ട്.
സത്യം, വീട്ടിൻ്റെ അപ്പുറത്ത് ഹെലികോപ്റ്റർ.
ഇത് നന്നായി വഴണ്ട് പറ്റേട്ടാ. നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ.
ആ വ്യക്തമായി പറയണം.
ഇതാ ഒരു 3 തക്കാളി, പഴുത്ത തക്കാളിയാണ്,
ആ പഴുത്തന്നെ ഉണ്ടാവുള്ളൂ, കിറു കിറു കടിക്കും.
ആപ്പിൾ തക്കാളിയാണ്, പുളിയില്ല.
രണ്ട് പച്ചമുളക് ഇല്ലേ?
അത് ലാസ്റ്റ് ഇടുള്ളൂ.
ഓ നോ, പച്ചമുളകിന് വിഷമാവും.
നന്നായി വഴണ്ട് പറ്റേട്ടാ.
എന്താ സൗണ്ട്?
എന്താ ഒരു ചൂടില്ലേ, നല്ല വേർക്കുന്നു.
ഏ
വേർക്കേ? എനിക്കൊന്നും വേർക്കണില്ല.
വേർക്കുന്നു. ഈ സൗണ്ട് നിക്കണമില്ല.
വഴറ്റട്ടെ
ഒരു 2 മണിക്കൂർ കഴിയും.
ഷോ എന്റെ അമ്മ വഴണ്ട് പറ്റേ.
വഴറ്റട്ടെ.
തക്കാളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ.
ആ,
ഇനി നമ്മുടെ പൊടിച്ചു വെച്ച മസാലകൾ,
പൊടിച്ച് വെച്ച മസാല. മസാല
ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരു നുള്ള ഇടുള്ളൂ.
നുള്ള്.
എന്താ നുള്ള് മഞ്ഞപ്പൊടി.
കയ്യിൽ ഇളക്കാൻ സുഖമുണ്ടല്ലേ? സൗണ്ടേ ഇല്ല.
സൗണ്ട് വരുന്നില്ല.
പക്ഷെ അടുപ്പിന് ഇത്തിരി ഇളക്കമുണ്ട്.
ചട്ടി അത്ര ചൂട് പിടിക്കലും കൂടിയില്ല ഗ്യാസിൽ വെക്കുമ്പോൾ. അത് ഞാൻ പിടിക്കുന്നിട്ടാ.
അടുപ്പിലെ പോലെ എല്ലായിടക്കും എത്തണില്ലല്ലോ.
അതെ,
ഇനി എന്താവണം?
ഇനി ഇതാ ഇവിടെ ചൂടുവെള്ളം ഉണ്ടത് തിളച്ച് കിടക്കണം. അപ്പോൾ അതിൽ നിർത്താം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇനി തിളയ്ക്കണം.
മുട്ടക്കറിക്ക് വേണ്ട ഗ്രേവി വേണ്ടേ?
ഉപ്പ്,
ഇനി ഉപ്പിട്ട് കൊടുക്കുക.
സ്വല്പ ഉപ്പ്.
നന്നായി തിളക്കട്ടെ കേട്ടോ.
എന്തായി? ആയാ?
ഗ്രേവിയൊക്കെ തിളച്ചു. ഒരു 4 മുട്ട ഇട്ട് കൊടുക്കുക.
ആ, ഒരു പീസല്ലേ ഉള്ളൂ. അങ്ങനെയാ.
ഏട്ടാ ഇടയിൽ കൂടെ ചളി അടിക്കുന്നു.
എന്ത്?
ചളി
ഏക്കാത്ത ചളിയാണ്.
അത് ശരി. ഏട്ടനെന്താ ചളിയാണോ അടുത്ത വക പോരാണ്ട്.
ഏട്ട ചളിയാണോന്നല്ല, ഏൽക്കാത്ത ചളിയാണോന്ന്.
ആ ശരി, ഏൽക്കാത്ത ചളിയാ.
കണ്ട
ഇതൊക്കെ ചളിയാണ്.
അത് ശരി.
ഗ്രേവിയിലുണ്ട്, സൂപ്പറാണ്.
മുട്ടിൻ്റെ ഉള്ളിലേക്കാണ്ട് പിടിക്കട്ടെ മസാല.
മസാല പിടിക്കട്ടെ.
അവിടെ പണി കഴിഞ്ഞിട്ട് ഡ്രമ്മിലിടുക. ഡ്രമ്മ് 2 മണിക്കൂറായി ഓണാക്കി വെച്ചിട്ട്.
3 മണിക്കൂറായി ഏട്ടാ. സൗണ്ട് പോണേയില്ല കണ്ട.
അത് കഴിഞ്ഞിട്ടിടാ പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിയും.
അപ്പോൾ ഉച്ചയ്ക്ക് വേറെ സൗണ്ട് വരും.
അതെ, അപ്പൊ ഒന്നുമില്ലാത്ത വേറെ സൗണ്ടുകളൊക്കെ വരും.
ഇത് വറ്റിച്ചെടുക്കട്ടെ.
എന്നിട്ട് വറ്റിച്ചെടുക്കട്ടെ അല്ലേ?
കണ്ട ഒരു പച്ചമുളക്
എന്താ, ഒരു പച്ചമുളക് മതിയാ?
ഒന്ന് മതി ഭംഗിക്ക്.
വെറുതെ ഭംഗിക്ക. ശരി.
ഇനി മല്ലിയിലയാണ് ഇടേണ്ടതില്ല. അപ്പോൾ കറിവേപ്പില ഇടുക.
കറിവേപ്പില ഒരു തണ്ട്. എന്താ കുറവായ കറിവേപ്പില?
എന്ത് മതി.
ശരി. അല്ല, സാധാരണ വാരി വലിച്ചിടുവേ.
നമ്മുടെ മുട്ടക്കറി റെഡിയായി.
റെഡിയായിട്ടുണ്ട്.
chapati കഴിക്കുക.
അപ്പം എന്നാൽ എടുത്തോ, വിശക്കുണ്ട്.
ആ എന്താ ആവി വറക്കണം, ആവി വറക്കണം.
ഏ ആ ശരി. അപ്പം എന്നാൽ കറി റെഡി ആയിട്ടുണ്ട്.
അടക്ക.
chapati തരാനാ.
നല്ല സോഫ്റ്റ് ചപ്പാത്തീസ്.
നല്ല സോഫ്റ്റ് chapati. ചപ്പാത്തിന്റെ വീഡിയോ നിർത്തില്ല.
അതെ, അതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് കുറേ നേരമായി.
ഉണ്ടാക്കി കഴിഞ്ഞു. ആഹാ. നമ്മുടെ മുട്ടക്കറി.
ആഹാ, ഒന്ന് മല്ലിയല്ലേ ഉണ്ടാ?
മല്ലിയല്ലല്ലോ, കറിവേപ്പില. എന്നെ കൊണ്ട് കഴിക്ക്, വേഗം കഴിക്ക്. എന്താ?
chapati.
മുട്ടക്കറി.
ചൂടുണ്ട് കേട്ടാ. അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടാ.
മുട്ടക്കറി.
മുട്ടക്കറി.
ഉണ്ണി ഇവിടെ ഇരുന്നുണ്ട്.
ഇവിടെ സാവധാനത്തിൽ കഴിക്കണം, വയ്യ ഗൈസ്.
സ്കൂളിൽ അവിടെ ഒരാൾക്ക് പനി വന്നു, അപ്പോഴേക്കും ഇവിടെ കടന്നു. രണ്ടായിരം അല്ല, ഏതെങ്കിലും കൂടി പോയാൽ മതിയല്ലോ ഇവിടെ എത്താൻ. അതാണ് പറഞ്ഞത്.
അപ്പുറത്തെ റോട്ടിൽ കൂടെ നടന്നു.
ഞങ്ങൾ കഴിച്ചിട്ട് ഡോക്ടറെ അടുത്ത് പോകാൻ നോക്കട്ടെ. സൂപ്പർ മുട്ടക്കറിയാണ് ഇട്ടത്.
അടിപൊളിയുണ്ട്.
മസാല പൊടിച്ചത്.
വെരി സൂപ്പർ. അച്ഛാ, മുട്ട അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ആശുപത്രി പോയി വന്നിട്ടാ.
അത് ശരി. ആശുപത്രിക്കായിട്ട് വരുമ്പോൾ ചട്ടിയും പാത്രമൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഏത്?
ആശുപത്രി പോയിട്ട് വരുമ്പോഴേ.
ചട്ടി വാങ്ങി.
ആ, അത് ശരി.
മീനും വാങ്ങി, ചട്ടിയും വാങ്ങി.
ആ, പനിക്ക് ആശുപത്രി പോയതാണ്.
മീൻ ചട്ടിയും വാങ്ങി.
അയക്കില്ലേ ഹെൽമെറ്റ്?
അതാ. ഓ, മറ്റേ. അപ്പൊ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ.
ഏ.
ഞാൻ മരുന്ന് കൊടുക്കട്ടെ.
അത് ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ.
പുതിയൊരു ചട്ടി. ആ, അതാണ് എന്റെ ചട്ടി കണ്ടോ?
എവിടെ?
ഇതൊന്ന് ഒന്ന് മയക്കെടുക്കണം.
ആ, തലയെ തലയെ കമ്പത്തന്നെയാണ് ഹെൽമെറ്റിന് പകരം.
അവിടെ വന്ന ശേഷം നാല് ചട്ടിയായി ഞാൻ കൊണ്ടുപോയിട്ട്.
അത് ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ.
Tata, bye bye, see you.